അത് എല്ലാവർക്കും ഉൾക്കൊള്ളാൻ പറ്റില്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ എന്നെ തല്ലിക്കൊല്ലും ആൾക്കാർ.
ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, സി പി എമ്മുകാരനാണ്.
ആ, പിന്നെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ അതിൽ?
ഏതില്
ചുമലിലെ മലക്കുകൾ സാക്ഷിയാണ്. ഞാൻ ഇത് കളവ് പറയല്ല. ഇവിടെ കളവ് പറഞ്ഞിട്ട് എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും ബഹാദി അകലാടിൻ തണൽ ജ്യോതി ബഹാഉദ്ദീൻ വലിയുള്ള കല്ലാക്കു.
ഞാനിപ്പോൾ അകലാട് കുഞ്ഞീമ്പള്ളി കാട്ടിലെ പള്ളി എന്ന് പറയുന്ന ആ ഒരു മക്കാമിൻ്റെ അടുത്താണുള്ളത്. ഇവിടെ ഈ മക്കാമിന് എന്തൊക്കെയോ വലിയ പ്രത്യേകതകളുണ്ടെന്നൊക്കെയാണ് പറയണത്. എന്തായാലും ഞാനിവിടെ ഒരു മഹ്മൂദ് ഉസ്താദിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ആൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൾ ഞാനങ്ങോട്ട് വന്നിട്ട് കണ്ടിട്ടില്ല. ആൾ ഇവിടെ എവിടെയോ ഉണ്ട്. എന്തായാലും ആളെ കാണുകയാണെങ്കിൽ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചറിഞ്ഞ് നോക്കാം. അകലാട് അകലാട് എന്ന് പറഞ്ഞാൽ തൃശ്ശൂർ ഡിസ്ട്രിക്റ്റിൽ ചാവക്കാട് പൊന്നാനി ഹൈവേയിൽ ചാവക്കാടിനോട് ഏകദേശം ഒരു ആറ് കിലോമീറ്റർ ദൂരത്താണിതുള്ളത്. ആറോ അഞ്ചോ കിലോമീറ്റർ ദൂരത്ത് അകലാട് എന്നാണ് പറയാം ആ സ്ഥലത്തിന്. അവിടെ കാട്ടിലെ പള്ളി പ്രസിദ്ധമാണ്. ഞാനത് കേട്ടിട്ടുണ്ട്, വരുന്നത് ആദ്യമായിട്ടാണ്. ഇതാ ഈ കെട്ടിടത്തിൻ്റെ അകത്തായിട്ടാണ് നമ്മുടെ ദർഗ ഉള്ളത്, കുഞ്ഞിൻപള്ളി ജാറം ഉള്ളത്. ഈ നിൽക്കുന്നതാണ് നമ്മുടെ മഹ്മൂദ് ഉസ്താദ്.
കുഞ്ഞിന്തങ്ങൾ മക്കാം, അകലാട് കാട്ടിലപ്പള്ളി കുഞ്ഞിന്തങ്ങൾ മക്കാം.
എന്താ ഈ കുഞ്ഞിന്തങ്ങളെന്താ ഉദ്ദേശം?
കുഞ്ഞിന്തങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ ശരിക്കുള്ള പേര് ബഹാഉദ്ദീൻ.
ബഹാവുദ്ദീൻ.
ആ ബഹാഉദ്ദീൻ എന്നാണ്. അത് കുട്ടികളുടെ വിഷയമായിട്ട് ഇവിടെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് അതിന് അള്ളാഹു ശിഫ കൊടുക്കലുണ്ട്. അങ്ങനെയാണ് ഈ കുഞ്ഞിന്തങ്ങൾ കുഞ്ഞിന്തങ്ങൾ എന്നുള്ള പേര് വന്നതെന്നാണ്
ഇത് ഇവിടെ എന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്പെഷ്യലിസ്റ്റാണ് ഇത്. എന്ത് കാര്യം കുട്ടികൾ വന്നിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് ഈ മ ഇല കൊണ്ട് ഷിഫാക്കും.
ഇവിടെ ഇപ്പോൾ സമീപകാലത്താണ് കൂട്ടസിയാറത്ത് എന്ന് പറഞ്ഞ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇദ്ദേഹത്തിൻ്റെ മക്ബറയിൽ ദിക്ർ മജ്‌ലിസ് ഉണ്ട്. അതിലും നല്ല പങ്കാളിത്തം വിവിധ സ്ഥലങ്ങളിൽ നിന്ന് അംഗങ്ങൾ പങ്കെടുക്കാറുണ്ട്. ഈ പറഞ്ഞ രീതിയിൽ തന്നെ പിന്നെ കൂടുതലും ഈ രോഗങ്ങൾക്ക് വളരെ ശിഫയാണ് ഇവിടെ പറയപ്പെടുന്നത്. അതുപോലെ മക്കളില്ലാത്തവർക്ക്, ചെറിയ കുട്ടികൾക്ക്, ഈ പിന്നെ പ്രായഭേദമൊന്നുമില്ല, ഈ ക്യാൻസർ പോലെ രോഗങ്ങൾക്കൊക്കെ വന്നിട്ട് പിന്നെ അവരെ ആഗ്രഹങ്ങൾ സഫലീകരിച്ചിട്ട് അതുപോലെ പിന്നെ ശമനം കിട്ടിയിട്ട് ശാന്തി കിട്ടിയിട്ടൊക്കെ ഒട്ടേറെ അനുഭവങ്ങൾ പലവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
പറയുന്നത്.
എവിടുത്തായിരുന്നു അദ്ദേഹം?
ഈജിപ്തിൽ നിന്ന് വന്നാന്നും ഈ പിന്നെ യമനിൽ നിന്ന് വന്നാന്നും രണ്ടഭിപ്രായമുണ്ട്.
ഈജിപ്ത് യമൻ.
ആ
പിന്നെ എത്ര കൊല്ലത്തെ പഴക്കമുണ്ടാവും?
ഏകദേശം ഒരു മുന്നൂറ് കൊല്ലം.
മുന്നൂറ് വർഷം.
ആ അതിൻ്റെ മേലെ അല്ലാണ്ട് താഴത്തേക്ക് വരില്ല.
ഒരു സയ്യിദാണ്, തങ്ങൾ കുടുംബമാണെന്നാണ് പറയപ്പെടുന്നത്.
ഉം.
പിന്നെ പല കറാമത്തും അത് ഇവിടുത്തെ ഒരു ഉറൂസുമായി ബന്ധപ്പെട്ടിട്ട് ദിവസം കൃത്യമായിട്ട് വന്നാൽ വളരെ വ്യക്തമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ കഴിയും.
ഉം.
കാരണം ഒരുപാട് പ്രയാസങ്ങൾ പറഞ്ഞിട്ട് അവരെ പ്രയാസങ്ങൾ സഫലീകരിച്ചിട്ട് ആഗ്രഹങ്ങൾ പൂർത്തീകരിച്ചിട്ട് ശിഫ കിട്ടിയിട്ട് അനേകായിരങ്ങൾ വന്നിട്ടാണ് ഇവിടെ നേർച്ചയും സംഭാവനകളൊക്കെ തരുന്നത്.
ഉം. ഉം.
ആ പൈസ കൊണ്ട് തന്നെയാണ് ഇവിടുത്തെ ഉറൂസ് കഴിക്കുന്നതും.
ഉം.
ആ ഇരുന്നൂറ് ഓളം ചാക്ക് ഭക്ഷണം വെച്ച് വിതരണം ചെയ്യും.
ഉം. ഉം.
അതുപോലെ അത്ര കണ്ട് ചക്കരക്കഞ്ഞി.
ഉം.
പിന്നെ ഈ ഇരുപത് മുതൽ മുപ്പത്തൊന്ന് കൂടിയ ദിവസങ്ങളിലാണ് ഇവിടുത്തെ ഉറൂസിന് തുടക്കം.
ഉം.
അന്ന് മുതൽ ഈ ഉറൂസ് അവസാനിക്കുന്നത് വരെ രാവും പകലും വിവിധ പലഹാരങ്ങൾ ഇദ്ദേഹത്തിൻ്റെ എല്ലാം മൊഹബത്ത് മനസ്സിൽ വെച്ചുകൊണ്ട് ഈ ആഗ്രഹങ്ങൾ സഫലീകരിച്ചതിൻ്റെ ഭാഗമായി, ആ സന്തോഷത്തിൻ്റെ ഭാഗമായി, സന്തോഷം പ്രകടിപ്പിക്കുന്നതിൻ്റെ ഭാഗമായി വിവിധ തരം പലഹാരങ്ങൾ ഇങ്ങനെ രാവിലെ മുതൽ അർദ്ധരാത്രി വരെ ഒഴുകിക്കൊണ്ടേയിരിക്കും മക്കൾ.
ഉം.
എല്ലാ കൊല്ലവും ഡിസംബർ ഇരുപത് മുതൽ മുപ്പത്തൊന്ന് കൂടിയ ദിവസങ്ങളിൽ.
എത്ര? ഒരു ദിവസമല്ല, ഒരു ദിവസമല്ല.
ഏ ഒരു ദിവസമല്ല, എന്നുവെച്ചാൽ അതിന് മെയിൻ ദിവസം ഇരുപത്തിയേഴ്, ഇരുപത്തെട്ട്, ഇരുപത്തൊമ്പത്, മുപ്പത്, മുപ്പത്തൊന്ന്,
ആ, ഡിസംബർ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മുതൽ മുപ്പത്തൊന്ന് വരെ അല്ലേ?
ഇരുപത്തൊമ്പത്. ആ അതിൽ വാതും പരിപാടിയും പരി ദിക്റും മജ്‌ലിസും മറ്റുള്ളതൊക്കെ. മുപ്പതാം തീയതി ചക്കരക്കഞ്ഞി.
ചക്കരക്കഞ്ഞി.
ആ പിന്നെ kerala ത്തിലെ ഏറ്റവും കൂടുതൽ ചക്കരക്കഞ്ഞി വിതരണം ചെയ്യുന്ന ഒരു സ്ഥലം കാഞ്ഞിരമുറ്റമാണ്.
കാഞ്ഞിരമുട്ടാണ്. അത് കഴിഞ്ഞാൽ
അത് കഴിഞ്ഞാൽ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു പിന്നെ പത്ത് മൂവായിരം ആൾക്കാരിൻ്റെ അറിവനുസരിച്ച് വന്ന് ഭക്ഷണം ഈ ചക്കരക്കഞ്ഞി വാങ്ങിച്ചു പോകുന്നു.
അത് ശരി.
ജാതി മതമൊന്നും ഇവിടെ ഇല്ല, എല്ലാ ജാതിക്കാരും മതസ്ഥരും വന്ന് പിന്നെ അവരെ ആവലാതിയും വിഷമങ്ങളും പ്രയാസങ്ങളും പറഞ്ഞ് ആ തൊണ്ണൂറ് ശതമാനം അതൊക്കെ സാധിച്ച് ആ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിച്ച് വരുന്ന അംഗങ്ങളാണ് കൂടുതലും നമുക്ക് കാണാൻ കഴിയും. പലവരോടും നമ്മൾ ചോദിക്കും, അപ്പം പറയും ഇന്ന സംഭവങ്ങൾ ഇവിടെ വന്ന് ഞങ്ങൾ വിഷമം പറഞ്ഞു, അത് സാധി സാധിച്ചു, ആ അതിൻ്റെ ഒരു സന്തോഷ പ്രകടനമായിട്ടാണ് കൊണ്ടുവരുന്നത്. അത് പല ഭയങ്കര അത്ഭുതമാണ് ഇവിടെ ചരിത്രത്തിൽ. ഇവിടെ ഇവിടെ നമ്മുടെ ഈ പ്രദേശത്തൊന്നും അത്തരത്തിലുള്ള മധുര പലഹാരങ്ങൾ വരുന്നൊരു പ്രദേശമല്ല. പഴങ്ങളായിട്ട് പഴങ്ങളായിട്ട് അപ്പങ്ങളായിട്ട് അതുപോലെ വിവിധ വിധ പലഹാരങ്ങൾ. അത് ഇവിടെ വരുന്നവർക്ക് ഇത് എടുത്ത് വിതരണം ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെ ഇവിടുത്തെ സംഘാടകർ വളരെയധികം പ്രയാസപ്പെടും. അപ്പോൾ നിങ്ങൾ ഇവിടെ ഇരുന്നാൽ തന്നെ ഇപ്പോൾ ഒരു ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു പത്ത് പതിനഞ്ച് കൊല പഴം സംഭാവനയായിട്ട് വരും, ഉണ്ട വരും, അങ്ങനെ മറ്റ് പലഹാരങ്ങളായിട്ട് വിവിധ ദിവസങ്ങളിലായിട്ട് വരും. മഹാന്റെ മക്ബറയിലേക്ക് വരുന്ന വരുമാനത്തിൽ നല്ലൊരു ശതമാനവും ചാരിറ്റി പ്രവർത്തനത്തിനായിട്ടാണ് കമ്മിറ്റി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പ്രദേശത്തിലെ കിടപ്പ് രോഗികൾ, വിധവകൾ, വികലാംഗർ എന്നിവർക്ക് പ്രതിമാസത്തിൽ നല്ലൊരു പൈസ ഇവിടുന്ന് കൊടുക്കുന്നുണ്ട്. അതുകൂടാതെ പ്രദേശത്ത് പിന്നെ യത്തീമായ കുട്ടികളെ, പാവപ്പെട്ട പെൺകുട്ടികളെ കെട്ടിക്കുന്നതിലേക്കും അതുപോലെ അടിയന്തര ഘട്ടങ്ങളിൽ ഹോസ്പിറ്റൽ പോലുള്ള പിന്നെ വലിയ സംഖ്യയൊക്കെ ചെലവ് വരുന്നതിലേക്കൊക്കെ നല്ലൊരു വിഹിതം പ്രതിമാസം അതിന് പുറമെ തന്നെ കമ്മിറ്റി കൊടുക്കാറുണ്ട്. പിന്നെ ഉറൂസുമായി ബന്ധപ്പെട്ടിട്ട് ഉറൂസ് കഴിഞ്ഞിട്ട് വരുന്ന വരുമാനത്തിലും അതിൻ്റെ തൊണ്ണൂറ് ശതമാനവും ചാരിറ്റിക്കായിട്ടാണ് ചെലവഴിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ജാതിമതം വ്യത്യാസമില്ലാതെ എല്ലാ വിഭാഗം ജനങ്ങളും അങ്ങോട്ട് അപേക്ഷ സമർപ്പിക്കാറുണ്ട്.
കാരേക്കാട് എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, ഈ പിന്നെ പാലക്കാട് പട്ടാമ്പി അടുത്തായിട്ട്. അവിടുന്ന് കുറച്ച് ആൾക്കാർ ഇവിടെ സിയാറത്തിന് വന്നിരുന്നു.
സ്ഥിരമായിട്ട് വരുന്നു, വരാറുണ്ടായിരുന്നു.
അല്ല, അന്നാ കണ്ടതാണ്, പിന്നെ അവരെ ഞാൻ ഞാൻ കണ്ടിട്ടില്ല, വന്നു പോകണ്ടോ ഇല്ലെന്നുള്ള പോലെ. അപ്പോൾ ഈ കാരമരത്തിനെ കുറിച്ച് അവർ കുറേ ഗവേഷണം ചെയ്ത് അവരുടേതായ നിലയിൽ. അപ്പം അവർ കാരമരം ഉള്ള നാടിൻ്റെ സ്ഥലമാണ്, അപ്പോൾ കാരേക്കാട് എന്നാണ് അതിന് സ്ഥലത്തിന് പറയുക. ഇത്രയും പ്രായമുള്ള ഒരു കാരമരം വളഞ്ഞ് പൊളഞ്ഞ് തിരിഞ്ഞ് മറിഞ്ഞ് നിൽക്കുന്ന ഒരു മരം നമ്മളെ നാട്ടിലില്ല. സത്യത്തിൽ ഇത് കാരമരം തന്നെയാണ്. ഇനിയിപ്പോൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ ആ കാരമരത്തിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ ഒരു ഉണങ്ങിയ മരം തന്നെ എപ്പോഴും. നമ്മളൊരു ഒരു പേരിന് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതല്ലാണ്ട് ആ മരം കണ്ടു കഴിഞ്ഞാൽ തന്നെ ഉണങ്ങിയതാണ്. ആ ഉണങ്ങിയ മരത്തിന്മേലാണ് ഇപ്പം ഈ ഇലയൊക്കെ നിൽക്കുന്നത്. ആ ഇല കൊണ്ടുപോയിട്ട് ക്യാൻസർ രോഗികൾക്കും പല രോഗികൾക്കും ഇത് കൊടുക്കലുണ്ട്. അല്ല,
ഇദ്ദേഹത്തിൻ്റെ ചരിത്രം ഒന്നും നമുക്ക് ഒന്നും അറിയില്ല, എന്താന്നുള്ളതിനെ കൂടുതൽ ഡീറ്റെയിൽ ഒന്നുമില്ല.
വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല, അതൊന്നുമില്ല.
ഇപ്പൊ ഇവിടെ നടക്കുന്ന പ്രത്യേകതകളാണ്.
ഈ ഉണങ്ങിയ ഈ വടി മരം മുളച്ച് അതിൻ്റെ ഇല ആളുകൾ കൊണ്ടുപോയിട്ട് വെളിച്ചെണ്ണ കാച്ചിട്ടും തിളപ്പിച്ച് വെള്ളം കുടിച്ചിട്ടും രോഗത്തിന് ശമനം വരലുണ്ട്.
എന്ത് എന്ത് അല്ല, എന്ത് രോഗത്തിന്?
ഇല ഇല കാരുടെ ഇല എല്ലാ രോഗത്തിനും കൊണ്ടുപോകലുണ്ട്.
എല്ലാ രോഗത്തിനുമാണോ? എനിക്ക് മനസ്സിലായത് ഏതാണ്ട് ഒരു മുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് മിസ്രിൽ നിന്ന്, ഈജിപ്തിൽ നിന്ന് ഇവിടെ വന്നെത്തിയിട്ടുള്ള ഒരു സൂഫി ഫക്കീറാണ് ഇദ്ദേഹം. ഇദ്ദേഹത്തെക്കുറിച്ച് കൂടുതലായിട്ടുള്ളൊരു അറിവ് ഇവിടുത്തുകാർക്ക് ഇല്ല. ഇദ്ദേഹത്തിൻ്റെ ഹയാത്ത് കാലത്ത്, ജീവിതകാലത്ത് അദ്ദേഹം കുത്തിപ്പിടിച്ച് നടന്നിരുന്ന ഒരു വടി, അതൊരു കാരമരത്തിൻ്റെ വടി ആയിരുന്നെന്ന് പറയുന്നുണ്ട്. അത് പിന്നീട് അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷവും മുൻപോ അദ്ദേഹത്തിൻ്റെ ഖബറിൻ്റെ തൊട്ടടുത്ത് കൊടുന്ന് മണ്ണിൽ കുഴിച്ചിടുകയും അത് തളിർത്തൊരു മരമായി മാറുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട അത്ഭുതമായിട്ട് പറയുന്നത് ഈ ഒരു മരത്തിൻ്റെ ഇലയും ആ ഒരു മരവും ഒക്കെയാണ്. ഇവിടെ വരുന്ന ഏതൊരു അസുഖത്തിനും ഈ ഒരു മരത്തിൻ്റെ ഇലയാണ് ഔഷധമായിട്ട് കൊടുക്കുന്നത്. പറയപ്പെടുന്നത് ഈ ഒരു കാരമരത്തിൻ്റെ ഇല, അതായത് സാധാരണ കാരമരത്തിൻ്റെ ഇലക്ക് കയ്പുണ്ടാകും എന്നാണ് പറയുന്നത്. ഈ ഒരു കാരമരത്തിൻ്റെ ഇലക്ക് കയ്പ് ഉണ്ടാവില്ലത്രേ. മാത്രമല്ല ഈ ഒരു മരത്തിൻ്റെ കൊമ്പുകൾ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പുനരുദ്ധാരണം, ഇവിടുത്തെ ഈ ഒരു ദർഗയുടെയോ പള്ളിയുടെയോ എന്തെങ്കിലും തരത്തിലുള്ള ഒരു വിപുലീകരണം പുനരുദ്ധാരണമൊക്കെ നടത്തുന്ന സമയത്ത് ഈ മരത്തിൻ്റെ കൊമ്പുകൾ സ്വമേധയാ മുറിഞ്ഞ് അറ്റുപോകും അല്ലെങ്കിൽ മാറിക്കൊടുക്കും എന്നൊക്കെയാണ് ഇവരുടെ വിശ്വാസം. അങ്ങനെ നടന്നിട്ടുണ്ടെന്നൊക്കെയാണ് പറയുന്നത്.
ഇദ്ദേഹം പിടിച്ച് നടന്നിരുന്ന വടി, ആ വടി മൂപ്പരെ വഫാത്തിന് മുമ്പ് ആ വടിയോട് അദ്ദേഹം പറഞ്ഞു, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ ഇതിവിടെ സ്ഥാപിക്കും, അപ്പോൾ നീ അങ്ങോട്ട് മുളക്കുക, മുളച്ച് വരുന്നവർക്കൊരു തണലായിട്ട് ഇവിടെ നിൽക്കുക, ഒരു ഔഷധമായിട്ടും.
വടി. അതാണ് ആ കാരമരം എന്ന് പറയുന്നത്.
ആ കാരമരം.
പിന്നെ ഇതാണ് ദർഗയുടെ ടോപ്പ്. ഇവിടെ ആ ഒരു പ്രസിദ്ധി പറയുന്ന അത്ഭുതം എന്ന രീതിയിൽ പറയുന്ന ആ ഒരു കാരമരം അത് ഇതാണ്. ഉസ്താദ് ആ ഇല പൊട്ടിക്കുന്നത് അവിടുത്തെയാണ്. ഉസ്താദ് ഇതാണോ ഇല?
ആ ഇത് പച്ചക്ക് തിന്നാം.
തിന്ന. അത് ശരി. എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോകൂലേ?
ഓ ആ വിശ്വാസം വേണം.
പോട്ടെ, വിശ്വാസം വേണം. ഈ കാരമരത്തിൻ്റെ ഇലക്ക് കയ്പുണ്ടാവും എന്നാണ് പറയണത്. എനിക്കറിഞ്ഞൂടാ, ഇവരങ്ങനെയാണ് പറയണത്. ഞാനിപ്പോൾ ഈ ഇല ഇവിടുന്ന് കഴിച്ചു നോക്കി, ഇതിന് കയ്പൊന്നുമില്ല. സാധാരണ എല്ലാ കാര്യം എങ്ങനെയാണോ അതോ ഈ കാരം മാത്രം എങ്ങനെയാണോ എന്നുള്ളതൊന്നും എനിക്കറിയില്ല. ഇവർ പറയുന്നത് അങ്ങനെയാണ്. സാധാരണ കാരമരത്തിൻ്റെ ഇലക്ക് ഭയങ്കര കയ്പായിരിക്കും എന്ന് പറഞ്ഞു. ഈ ഇല ഇപ്പോൾ ഉസ്താദിന് പൊട്ടിച്ച് തന്ന് അദ്ദേഹം കഴിച്ചു നോക്കുമ്പോൾ അതിന് കയ്പൊന്നുമില്ല. കയ്പ് ഇല്ലാന്ന് പറഞ്ഞാൽ തീരല്ല.
പള്ളിയുടെയോ അല്ലെങ്കിൽ മക്കാമിൻ്റെയോ പുനരുദ്ധാരണം ഓരോ കാലങ്ങളിൽ വരുമ്പോൾ ഇതിൻ്റെ കൊമ്പുകൾ പല ഭാഗങ്ങളിലേക്ക് ഉണ്ടാവുമല്ലോ. അപ്പോൾ മുറിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ ആ കൊമ്പ് മുറിയാതെ മറ്റു ഭാഗത്തേക്ക് തിരിഞ്ഞു കൊടുക്കുന്ന ഒരു സംഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
എനിക്ക് മനസ്സിലാവുന്ന അതിൻ്റെ കൊമ്പുകൾ മുറിക്കാറില്ല, ചുരുക്കി പറഞ്ഞാൽ മുറിക്കാറില്ല, ഇത് ഒടിഞ്ഞു വീഴാറുണ്ട്.
അല്ല അല്ല ആ താനേ ഒടിഞ്ഞു വീഴലുണ്ട്. ഉണ്ട്.
ആ, അതിപ്പോൾ ഈ ഒടിഞ്ഞു വീഴുകയാണോ സംഭവിക്കാതെ മാറി നിൽക്കുക, എങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത്?
നമുക്കിപ്പോൾ നിർബന്ധമായിട്ട് വരുന്നത് മുറിക്കേണ്ടി വരുമ്പോൾ അത് മാറി നിൽക്കലാണ്.
മാറി നിൽക്കലാണ്.
ആ ആ ഇവിടെ ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
നിങ്ങൾ അനുഭവത്തിലുണ്ടോ അങ്ങനെ?
ഒരു പത്ത് ഒരു പത്ത് ഇരുപത്തഞ്ച് കൊല്ലം മുമ്പിട്ട് ഇവിടെ ഉണ്ടായിട്ടുണ്ട്.
എത്ര വർഷം മുമ്പ് ഉണ്ട്?
ആ ഈ മക്കാം ഇങ്ങനെ ആകുന്നതിന് മുമ്പിട്ട് ഒരു പുനരുദ്ധാരണം അന്നുണ്ടായിരുന്നു.
ആ, അത് ശരി. അതെ. ആ, അത് ഒരൊറ്റ രാത്രി കൊണ്ട് സംഭവിക്കുന്നതാണോ?
ആ ആ അത് തന്നെ. അവിടെ എല്ലാവർക്കും അറിയാവുന്നതാണ്. കണ്ട് അനുഭവിച്ച ആൾക്കാർ ധാരാളം ഇവിടെ ഉണ്ട്.
അങ്ങനെ ഇതുപോലെ തന്നെ ഞങ്ങൾ ഗൾഫിൽ ഉണ്ടാകുമ്പോൾ ഞങ്ങൾ ഞാനും വേറെ സ്നേഹിതനും കൂടിയിട്ട് അവിടെ ഒരു ക്രിസ്ത്യാനി ചെക്കനായ മൂന്ന് മെഡിക്കൽ കഴിഞ്ഞവൻ്റെ മൂന്ന് മെഡിക്കൽ കഴിഞ്ഞവൻ്റെ. അപ്പോൾ അവിടുത്തെ അറബി പറഞ്ഞ് ഇവിടെ ശരിയാവില്ല, ഇവൻ ശരിയാവില്ല, നമുക്ക് വയറിന് നല്ല കുഴപ്പമുണ്ട്, ഇവനോണ്ട് ശരിയാവില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഇവൻ പറഞ്ഞ് കരഞ്ഞിട്ട് ഇവർക്ക് ബുദ്ധിമുട്ടാണ്, അവൻ്റെ വീട്ടിലെ കാര്യങ്ങളൊക്കെ വളരെ മോശമാണ്, മൂന്ന് പെൺകുട്ടികളാണ് ചെറുത്. അപ്പോൾ നാട്ടിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ ഇല ഉണ്ടല്ല ഉസ്താദിനെ വിളിച്ച് ഞങ്ങൾ, ഉസ്താദ് എങ്ങനെ സംഭവം ഉണ്ട് ഇവിടെ, മൂന്ന് മെഡിക്കൽ പൊട്ടിയിട്ടിരിക്കുന്നു, ഇനി അവനക്ക് കാശ് കിട്ടിയിട്ടല്ലാണ്ട് ചെയ്യാൻ പറ്റുള്ളൂ എന്നിട്ടൊക്കെ പറഞ്ഞ് പോന്നു. അങ്ങനെ ഉസ്താദ് ഇവിടുന്ന് ഒരാൾ പോയിട്ടുണ്ടായിരുന്നു, നമ്മുടെ പൊന്നാനിയിലൊരാൾ. അങ്ങനെ ഇവിടുന്ന് ഒരു ഇല കൊണ്ടുവരാൻ പറഞ്ഞു മേലരോട്. മേലേരെ അങ്ങനെ കുറച്ച് ഇല വേണം ഇവിടുന്ന്, അത് കൊടുക്കാനെന്ന് പറഞ്ഞു. മേലേർ ഇൻഷാ അള്ളാ ഞാൻ കൊടുത്തേക്കാന്ന് പറഞ്ഞിട്ട് മേലേര് അങ്ങനെ ഒരാൾ വന്ന് വന്നപ്പോൾ അയാളത്ത് കൊടുത്തയച്ച്.
ആ ഇല അവന് കാലത്ത് വെറും വയറ്റിൽ കഴിക്കാൻ പറഞ്ഞു കൊടുത്തു മെല്ലേറ്റ്. അത് കഴിച്ചിട്ട് നാലാമത്തെ ഇനി ശരിയാവില്ല, അറബി ഒഴിവാക്കണം. ഞങ്ങളിതുകൊണ്ട് നമ്മളെ സ്നേഹിതനുണ്ട് കമറെന്ന് പറഞ്ഞിട്ട് അവനും കൂടിയിട്ട് നിർബന്ധിച്ചിട്ട് ഈ ഇല കൊടുത്ത് കഴിക്കാൻ പറഞ്ഞു കാലത്ത്. എന്നിട്ട് ധൈര്യം പോയിക്കോന്ന് പറഞ്ഞു. എന്നിട്ട് അന്ന് ഇരുപത്തഞ്ച് റിയാലാ അമ്പത് റിയാലാണ്ട് പോയിട്ട് കെട്ടിയിട്ടാണ് പോയിട്ട് ഇതെന്തായാലും പാസ്സാവും എന്നിട്ട് കൊടുത്ത് മേലേറ്റ്. ആ എന്നിട്ട് ഇവനോട് പറഞ്ഞു കഴിച്ചോ, എന്നിട്ട് ഇജ്ജ് പോയി പോയിക്കോന്ന് പറഞ്ഞു. അങ്ങനെ കഴിച്ചും കാലത്ത് പോയി നാലല്ല വയറ്റ് തിന്ന് മെഡിക്കലും മെഡിക്കൽ പാസ്സായി. അങ്ങനെ അവന് ഇവിടേക്ക് ഇത്ര ഇരുപതിനായിരം ഉറുപ്പ്യുണ്ട് നെയ്യാത്താക്കുന്ന അപ്പം അന്ന് പറഞ്ഞത്.
പിന്നെ അപ്പം അദ്ദേഹത്തിൻ്റെ ഭാര്യക്ക് വയറ്റിൻ്റെ ഉള്ളിൽ ഒരു ഒരു മുഴ വന്നിട്ട് പിന്നെ ഇവിടുത്തെ തന്നെയാണ് ഏത് കെട്ടുക അതല്ല, അത് വേണമെങ്കിൽ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഞാൻ കേൾപ്പിച്ചു.
ഇല്ല ഇല്ല, നിങ്ങൾ പറഞ്ഞാൽ
പിന്നെ എട്ട് ലക്ഷം ഉറുപ്പ്യുണ്ട് ഈ ആ മുഴ മാറ്റിയേക്കുന്നതിന് ഡോക്ടർമാർ പറഞ്ഞത്. എട്ട് ഉറുപ്പ്യ എട്ട് ലക്ഷത്തിലേക്ക് എട്ട് രൂപ പോലും അവർക്കില്ല. ഈ തട്ടുകട മാതിരത്തെ ഒരു ഹോട്ടൽ നടത്തിയ ഹോട്ടൽ നടത്തിയിട്ടാണ് ഉപജീവനം നടത്തുന്നത്.
പാവപ്പെട്ടവരാണ്.
അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഈ മരുന്ന് കഴിക്കുക, പിന്നെ എല്ലാ ദിവസവും ഒരു രണ്ട് കിലോമീറ്റർ ചുരു കുറയാതെ നടക്കുക. അപ്പോൾ ഒരു കിലോമീറ്റർ അങ്ങോട്ട് നടക്കും, തിരിച്ചിങ്ങോട്ട് വന്നാൽ രണ്ട് കിലോമീറ്ററായി. അങ്ങനെ നടക്കുക. എല്ലാ ഞായറാഴ്ച ഇവിടെ ഒരു കൂട്ട സിയാറത്തുണ്ട്. ആ അതിൽ ഈ സ്ത്രീ വന്ന് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു പ്രാവശ്യം നടന്ന് നടക്കാൻ പോയിട്ട് തിരിച്ചു വരും, അല്ല നടക്കാൻ പോകുമ്പോൾ ഇതിലേ കടന്നുപോയി. അപ്പോൾ ഇവിടെ നിന്നിട്ട് മനസ്സുകൊണ്ട് ആ പെണ്ണ് കരഞ്ഞിട്ട് പറഞ്ഞ്, അബ്ബ ഈ മഹാൻ്റെ മുമ്പിൽ ഞാൻ പല പ്രാവശ്യം കൂട്ടസിയാറത്തിനും മറ്റൊക്കെ വന്നിട്ടുണ്ട്, എൻ്റെ ഈ മുഴക്കൊരു സമാധാനം കിട്ടില്ല എന്നാണ്. അങ്ങനെ ആ സ്ത്രീ നടന്നു പോയിട്ട് തിരിച്ചു വരുമ്പോൾ ബ്ലേഡ് കൊണ്ട് വരച്ച മാതിരത്തെ ഒരു ഒരു വേദന, ഒരു നീറ്റലുണ്ടാവില്ല, ബ്ലേഡ് കൊണ്ട് ഒന്ന് വരച്ച ഒരു നീറ്റൽ എന്താണ് സാധനം നോക്കുമ്പോൾ എന്തോ ഒന്ന് തൂങ്ങിക്കിടന്നു. നേരെ വീട്ടിൽ പോയി ആ സാധനം വീട്ടിൽ ചെന്ന് നോക്കുമ്പോഴേക്ക് അത് അറ്റ് വീണു. നോക്കുമ്പോൾ ഒരു ബ്ലേഡ് കൊണ്ട് വരച്ച മാതിരി വരയുള്ളൂ എന്നവർ പറഞ്ഞ ഒരു ഉറപ്പാണ് നമുക്കുള്ളത്. നമ്മൾ നേരിട്ട് കണ്ടിട്ടില്ല.
ഞാൻ സ്വന്തമായിട്ട് എൻ്റെ അവലാതിയൊന്നും അങ്ങേരോടത്ത് ബോധിപ്പിച്ചിട്ടില്ല. കാരണം എനിക്ക് വ്യക്തിപരമായിട്ട് ആഗ്രഹം സാധിച്ചിട്ടില്ല, ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ ഉണ്ടെങ്കിലല്ലേ പറയാൻ കഴിയുള്ളൂ.
നിങ്ങളൊരു മാർക്കിസ്റ്റുകാരനല്ലേ?
ഞാൻ ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്, സി പി എമ്മുകാരനാണ്.
ആ ആ പിന്നെ നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടോ അതിൽ?
ഏതില് ആ നൂറ് ശതമാനം ഉണ്ടല്ലോ.
ഇപ്പം ഈ പറഞ്ഞ ഉണ്ട്. ആ ഒരു ട്രയൽ നടത്തിയില്ല എന്ന് മാത്രം
അതെ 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 അതെ. നമുക്ക് അങ്ങനെ ഒരു ആവശ്യം മഹാനോട് ചോദിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല.
പടച്ചവനാണെല്ലാം തരുന്നത് മഹാന്റെ ബർക്കത്ത് കൊണ്ട്.
നിങ്ങളെ അടുത്ത ആൾക്കാർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അനുഭവങ്ങൾ അങ്ങനെ എന്തെങ്കിലും
പല അനുഭവങ്ങളും ഇവിടെ അടുത്തൊരു അടുത്താണ് മരണപ്പെട്ട ഒരു ഒരു സുലൈമു എന്ന് പറഞ്ഞൊരു വ്യക്തി നമ്മുടെ അടുത്ത പ്രദേശത്ത് തന്നെ.
അടുത്തറിയുന്ന ആൾക്കാർക്ക്?
അദ്ദേഹം അമ്പൊരു സൈഡ് മുഴുവൻ തളർന്നു. ഇവിടെ പിന്നെ ആരൊക്കെ കൊടുന്ന് കണ്ടിട്ട് വളരെ പ്രയാസപ്പെട്ടു, കരഞ്ഞു കണ്ടിട്ട് സങ്കടങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ അദ്ദേഹത്തിന് മൂപ്പരെ സ്വപ്നത്തിൽ ദർശിക്കാൻ കഴിയുകയും ചെയ്തു ചെയ്തു എന്നാണ് അദ്ദേഹം നേരിട്ട് മൂപ്പരെ ഒരു വോയിസും ഓഡിയോ ക്ലിപ്പൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു ഇവിടെ. പിന്നെ ആ അസുഖത്തിന് പിന്നെ ശിവ നൽകുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മൂപ്പര് നേരിട്ട് അസുഖം മാറി മാറി നേരിട്ട് സ്വപ്നത്തിൽ ദർശിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഇവിടെ പ്രചരണം ഉണ്ടായിരുന്നു.
അസുഖം മാറിയെന്നാണോ?
മൂപ്പരെ വോയിസ് റെക്കോർഡും ഉണ്ടായിരുന്നു.
ഇവിടെ താഴത്ത് രണ്ട് ഹൗസുണ്ട്, രണ്ട് ഹൗസുണ്ടായിരുന്നു. പുറത്തൊരു ഹൗസ് കാലേഴി കയറാനും ഒതു കൊടുക്കുകയും ചെയ്യാം. പിന്നെ ഉള്ളിൽ വന്നിട്ട് ഇരുന്നിട്ട് ഒതു കൊടുക്കുന്ന ഒരു സംവിധാനം. പുറത്തെ ഹൗസ് വ്യാഴാഴ്ച ഞാൻ കഴുകി വൃത്തിയാക്കി വൈകുന്നേരത്തോട് കൂടിയിട്ട്. പിന്നെ നോക്കുമ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞാൻ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ എൻ്റെ ഈ ഊര തണ്ടൽ എന്തെന്നാ പറയുക, ആ ആ ഊരാന്നൊക്കെ പറയും, നടു, അത് ഒന്ന് മിന്നി പിന്നെ ഒന്ന് എൻ്റെ ഒരു മിന്നി എന്നാ പറയുക.
ഉണ്ടല്ലേ?
അപ്പോൾ എനിക്ക് ഒന്നും ഒരു പണിയെടുക്കാൻ പറ്റില്ല. പിന്നെ ഇനി അകത്തെ ഹൗസ് എടുക്കണം,
കഴുകണം.
ആ കഴുകണം. എനിക്ക് അന്ന് കഴുകാൻ പറ്റിയില്ല. ഞാൻ രാത്രി വ്യാഴാഴ്ച ഇവിടുത്തെ പള്ളിയിലത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പള്ളിയൊക്കെ പൂട്ടി, അന്ന് ഇവിടെ ഉസ്താദ് ഇല്ലായിരുന്നു, അത് കാരണം പള്ളി പൂട്ടിയിട്ട് ഞാൻ പോയി. പോകുമ്പോൾ ഇവിടെ മക്കാവിൽ വന്നിട്ട് ഞാൻ പറഞ്ഞിങ്ങനെ, പുറത്തെ ഹൗസ് ഞാൻ കഴുകിയിട്ടുണ്ട്, ഉള്ളിലത്തെ ഹൗസ് കഴുകിയിട്ടില്ല. പിന്നെ ഞാൻ സുബൈക്ക് വരുമ്പോൾ എൻ്റെ തണ്ടലിന് പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ ഞാൻ ആ കഴുകി വൃത്തിയാക്കി, ഇല്ലെങ്കിൽ ആളുകൾ കുഴപ്പമൊന്നും ഉണ്ടാക്കരുത്. വെള്ളിയാഴ്ച അല്ലേ, അഴുക്കണ്ട ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നുണ്ട്.
അതെ അതെ
ആ അപ്പം എൻ്റെ വിഷമം എന്താണെന്ന് വേറെ അറിയില്ലല്ലോ.
അതെ.
അത് ഞാൻ പറഞ്ഞിട്ട് ദ്വാരന്ന് പിടിച്ച് ഞാൻ പോയി. പിറ്റേ ദിവസം സുബൈക്ക് ഞാൻ വന്നു നോക്കുമ്പോൾ ഈ ചുമലിലെ മലക്കുകൾ സാക്ഷിയാണ്. ഞാൻ ഇത് കളവ് പറയല്ല, ഇവിടെ കളവ് പറഞ്ഞിട്ട് എന്തെങ്കിലും കൂടുതൽ എന്തെങ്കിലും ഇല്ലാത്ത കറാമത്തുകളൊക്കെ പറഞ്ഞ് ആൾക്കാരെ കൊണ്ട് കൂട്ടിയിട്ട് ഒന്നും കിട്ടാനില്ല. ഞാൻ അവരൊക്കെ സാക്ഷി നിർത്തി പറയും. നമുക്ക് അവരുടെ ഒരു പൊരുത്തം കിട്ടലാണ് എൻ്റെ ഒരു ലക്ഷ്യം. ആ നിലക്കാണ് ഞാനത് പറയുന്നത്. ഞാൻ സുബൈക്ക് ഇവിടെ വന്ന് നോക്കുമ്പോൾ ആ ഹൗന്ന് കഴുകി വൃത്തിയാക്കി നല്ല സൂപ്പർ അത്യാധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ച് കഴുകി വൃത്തിയാക്കി ഇങ്ങനെ ഉണ്ടാവും. അത്രയും ഉഷാറായിട്ട് ആ വെള്ളം കളഞ്ഞൊക്കെ ഉഷാറാക്കി ഇട്ടിരിക്കുന്നു. അങ്ങനെ ഒരു സംഭവം എനിക്കുണ്ടായിരുന്നു.
ഇതാണ് മഹാനവറുകളുടെ മക്ബറ. കയറുന്നതിൽ ബുദ്ധിമുട്ടുണ്ടാവില്ല എന്ന് വിചാരിക്കുന്നു. ഇവിടുത്തെ ഖാദിമ് നിങ്ങളെന്നെ നിങ്ങളെന്നെ വേറൊരു ഉസ്താദും കൂടെ ഉണ്ട് തോന്നുന്നല്ലേ?
ആ ആ ആ ഖത്തീബ് ഉസ്താദ്.
ഇതൊക്കെ ഇവിടേക്ക് നേരത്തെ വരുന്നതാ?
ആ പഴം, ശർക്കര, ഉപ്പ്, പിന്നെ അരി, അങ്ങനെ പല സാധനങ്ങളും കോഴിമുട്ട എല്ലാം വരും.
ആ ആ ആ ആ ആ അത് ശരി.
ഇതാണ് മഹാനവറുകളുടെ മക്ബറ.
അലിഫ് ലാം മീം പൊരുളോതി അലങ്കാര പ്രഭാഹാദി അകലാടിൻ തണൽ ജ്യോതി ബഹാഉദ്ദീൻ വലിയുള്ള സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ സലാത്തുള്ള സലാമുള്ള അലാ യാസീൻ ഹബീബില്ലാ. അനർഗപ്പോ മിസ്ർ നാട് അതിൽ നിന്നീ മലനാട് അതിശയം അറിഞ്ഞെത്തി ബഹാഉദ്ദീൻ റളിയല്ലാഹ് സലാത്തുള്ള സലാമുള്ള അലാ ത്വാഹ റസൂലില്ലാ സലാത്തുള്ള സലാമുള്ള.